ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ എൻജിനീയേഴ്സിനെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അവർക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് തരാൻ പറ്റുകയുള്ളൂ. നമ്മൾ മിനിസ്റ്റർ തലത്തിൽ വരെ അറിയിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അത് തന്നെയല്ല, വളരെ ശ്രദ്ധയോടുകൂടെ തന്നെയാണ് ഈ ഗർഡർ കയറ്റാറുള്ളത്. കാരണം ഇവിടെ കൂടെ നിരന്തരം വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കെ തന്നെയാണല്ലോ ഈ പണി മുഴുവൻ നടക്കുന്നത്. അപ്പോൾ ഇത്രയും ഗഡറുകൾ മുഴുവനും ഇപ്പോൾ അരൂര് മുതൽ തുറവൂര് വരെയുള്ള ഗഡറുകളെല്ലാം പല സ്ഥലങ്ങളിലും കയറ്റി കഴിഞ്ഞു. അതായത് 75% പണിയും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിനിടയ്ക്ക് അപകടങ്ങൾ, ഗഡർ ഒടിയാനാണെങ്കിൽ വലിയ അപകടങ്ങളാണ്. കാരണം ഇത് വളരെയധികം സൂക്ഷിച്ചു പോകേണ്ട കാര്യങ്ങളാണെന്നുള്ളത് നമ്മൾ കളക്ടർ തലത്തിൽ തന്നെ നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ ഗഡർ കയറ്റുന്ന സമയത്ത് ഒരിക്കലും വാഹനം ഇവർ കടത്തിവിടാറില്ല. സ്വാഭാവികമായിട്ടും നമ്മളും വന്ന് അവിടെ കിടക്കാറുണ്ട്, വാഹനം കടത്തിവിടാറില്ല. ഇവിടെ പറ്റിയത് ഇവർ ഗഡർ കയറ്റി കഴിഞ്ഞിട്ട് ഇതിന്റെ ഒരു ഭാഗത്ത് പിന്നെ ജാക്കി തെന്നി മാറിയെന്നാണ് ഇവർ പറയുന്നത്. ഒരു ഭാഗത്ത് ഒരു സൈഡിലെ ജാക്കി തെന്നി മാറുകയായിരുന്നു, അങ്ങനെയാണ് ഇത് ഒടിഞ്ഞതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഒരു ജീവനും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ഒരു ജീവനും നമുക്ക് വലുത് തന്നെയാണ്. ഒരു കുടുംബമാണ് ഇല്ലാതാകുന്നത്. നമ്മൾ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. ആ സമയത്ത് വാഹനം എന്തുകൊണ്ട് കടത്തി വിട്ടു, ഒരു വാഹനമെങ്കിൽ ഒരു വാഹനം അത് എന്തുകൊണ്ട് കടന്നു പോകുന്നു എന്നുള്ളത് അവർ നമുക്ക് ഉത്തരം തരേണ്ടതായിട്ട് വരും.
സ്ഥാപിക്കുന്ന അതേ താഴ്ഭാഗത്ത് കൂടി വാഹനം പോയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്, അതോ മറ്റൊരു മേഖലയിലൂടെ പോയെന്നോ?
ഇല്ല, സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഇത് സ്ഥാപിച്ച് വെച്ചു കഴിഞ്ഞു. പക്ഷെ ജാക്കി ഒരു സൈഡ് ഉറപ്പിക്കുന്ന സമയത്ത് ഒരു സൈഡ് ജാക്കി തെന്നി മാറി എന്നുള്ളതാണ്. പക്ഷെ ആ ജാക്കി എന്തുകൊണ്ട് തെന്നി മാറി? ഇത്രയും കൃത്യമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ. കാരണം ഇത്രയേറെ ഗഡറുകൾ കയറി കഴിഞ്ഞതാണ്. അതായത് 75% ഗഡർ കയറി കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അവർ ഉത്തരം തരണം. നമ്മൾ അടിയന്തര റിപ്പോർട്ട് എഞ്ചിനീയേഴ്സ് തരണം.
റിപ്പോർട്ട് എഞ്ചിനീയർ തരുന്നു പറഞ്ഞു.
എഞ്ചിനീയേഴ്സിനെ അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ, നമുക്കറിയില്ല. പക്ഷെ നമ്മൾ വളരെ വിഷമിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്.
സ്വാഭാവികമായിട്ട് നടപടി ഉണ്ടാകുമല്ലേ? കളക്ടർ ആ റിപ്പോർട്ട് തേടി.
അതേ നടപടി ഉണ്ടാവും.